ഗൈസ്, ഇന്നത്തെ വർക്ക് ഗ്രൂം സൈഡ് വർക്കാണ്. രണ്ടത്താണി കേട്ടോ ലൊക്കേഷൻ വരുന്നത്. പക്ഷെ ബ്രൈഡ് സൈഡ് ലൊക്കേഷൻ വരുന്നത് മാഹിയിലാട്ടോ. രാവിലെ തന്നെ പുതിയാപ്പിളിന്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് നേരെ ഒറ്റ വിടലിട്ടോ. നീണ്ടു നിവർന്ന് കിടക്കല്ല ഹൈവേ 66. വിശന്നപ്പോ പഴം ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങി തിന്നിട്ടാ. പോകുന്ന വഴിക്ക് ഒരു ഫ്ലെക്സ് കണ്ടു. ഒരു രാഷ്ട്രീയക്കാരൻ നേതാക്കന്മാരും പുച്ഛിക്കാൻ വേണ്ടിട്ടൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു രസം, അത്രേ ഉള്ളൂ. നീണ്ട 2-2.25 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അങ്ങനെ ബ്രൈഡിന്റെ വീട്ടിലെത്തിട്ടോ. ഇവിടുത്തെ കല്യാണത്തിന്റെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കല്യാണത്തിന് മാറിക്കല്ലോ കേട്ടോ. എത്ര വലിയ പരിപാടിയാണെങ്കിലും വീട്ടിലായിരിക്കും പരിപാടി ഉണ്ടാവും. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു കേട്ടോ പ്രോഗ്രാം എന്തായാലും. അങ്ങനെ നിക്കാഹ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഗ്രൂപ്പ് എടുക്കൽ തുടങ്ങിട്ടോ. അങ്ങനെ കുറച്ചധികം ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. പിന്നെ കൊട്ടിപ്പാട്ടും വൈബും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങട് മൂട് പിടിച്ച്. പുറത്തവിടെ കൊട്ടിപ്പാട്ടും തകതിനാളൊക്കെ നടക്കുന്ന നേരത്തെ ഇവിടെ ചെക്കനും പെണ്ണിനും അറി കയറ്റി നടക്കുന്ന ഒരു ചടങ്ങുണ്ട്. സാധാരണ നമ്മളെ നാട്ടിലത്തെ കല്യാണത്തിനൊക്കെ നമ്മുടെ കയ്യിലായിരിക്കും കൺട്രോൾ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കയ്യിൽ ഒരു കൺട്രോളും ഇല്ല. പ്രോഗ്രാം എങ്ങനെ നടക്കുന്ന ആ വൈബിൽ നമ്മളങ്ങോട്ട് പോവാന്നുള്ളൂ. നിക്കാഹ് കഴിഞ്ഞ ഉടനെ പെണ്ണിനെ കുറേ നേരം കാത്തുനിന്നിട്ടും പെണ്ണിനെ കിട്ടാതെ ലാസ്റ്റ് കുറേ കഴിഞ്ഞിട്ടാട്ടോ ഈ ഒരു ബ്രൈഡ് എൻട്രി കാര്യങ്ങളൊക്കെ സെറ്റ് ആവുന്നത്. റൂമിൽ കയറി ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. അതിന്റെ ശേഷം ഓരും ഇറങ്ങിട്ടോ. പിന്നെ അതിന്റെ ശേഷം നിക്കാഹ് ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന്റെ ശേഷം കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ കപ്പിൾ എടുക്കാൻ ഇറങ്ങിട്ടോ. ലൈറ്റ് പോകുന്നതിന് മുമ്പ് കുറച്ച് കപ്പിൾ ഫോട്ടോസ് എടുത്ത് ഞങ്ങൾ അവിടുന്ന് പാക്ക് ചെയ്തിട്ടോ. അപ്പൊ ഗൈസ്, ഇതാട്ടോ ഔട്ട്. ഔട്ട് കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം കമന്റ് ചെയ്യട്ടോ.